തിരുവനന്തപുരത്ത് പെട്രോൾ പമ്പിൽ മോഷണം നടത്തി രക്ഷപ്പെട്ട ലഹരി സംഘത്തെ സാഹസികമായി പിടികൂടി പൊലീസ്. യുവതി ഉൾപ്പെടെയുള്ള സംഘം മയക്കുമരുന്നുമായാണ് പിടിയിലായത്. അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസ് സംഘത്തിനെയും സംഘം ആക്രമിച്ചു. പിടിയിലായ പ്രതികൾ കൊടും കുറ്റവാളികളെന്ന് പൊലീസ് വ്യക്തമാക്കി.
ഇന്നലെ രാത്രി 8:30യോടെയാണ് 11-ാം കല്ലിലെ പെട്രോൾ പമ്പിൽ അഞ്ചംഗ ക്രിമിനൽ സംഘം കവർച്ചാശ്രമം നടത്തിയത്. ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയ സംഘം ആളുകൾ ഓടിക്കൂടിയതോടെ ശ്രമം ഉപേക്ഷിച്ച് കാറിൽ രക്ഷപ്പെടുകയായിരുന്നു.
കാറിലുണ്ടായിരുന്നത് ഒരു ക്രിമിനൽ സംഘമാണെന്നും അതിൽ ജഗ്ഗു എന്ന് വിളിക്കുന്ന സുജിത്ത്, അതുപോലെ അയാളുടെ ലിവിങ് പാർട്ണറായിട്ടുള്ള അനിത, ഇവർ രണ്ടുപേരും തന്നെ നാലോ അഞ്ചോ ക്രിമിനൽ കേസുകളിൽ നേരത്തെ പ്രതിയായിട്ടുള്ള ആൾക്കാരാണ് വിവിധ സ്റ്റേഷനുകളിൽ. അരവിന്ദ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, അവനും കേസുകളിലുള്ള ആളാണ്. ഈ ആളുകളൊക്കെ തന്നെയും ഡ്രഗ് ഉപയോഗിക്കുന്ന, അതുപോലെ സെയിൽ നടത്തുന്ന ആൾക്കാരാണ്.
സുജിത്ത്, അരവിന്ദ്, അൻവർ, അനിത എന്നിവരെ മുനിസിപ്പൽ പാർക്കിംഗ് യാർഡിലെത്തി പോലീസ് പിടികൂടി. അഞ്ചാമൻ അഖിൽ ഓടി രക്ഷപ്പെട്ടു. ഇതിനിടെ പിടികൂടാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയും ആക്രമണമുണ്ടായി. ASI ഉൾപ്പെടെ രണ്ടുപേർക്ക് പരിക്കുണ്ട്.
അവർ നെടുമങ്ങാട് ഏരിയയിൽ പാർക്കിംഗ് യാർഡിൽ, മുനിസിപ്പൽ പാർക്കിംഗ് യാർഡിൽ ഈ വാഹനമുണ്ട് എന്ന് ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ ബേസിൽ സ്റ്റേഷനിലെ ഒരു പോലീസ് സംഘം അവിടെ എത്തുകയും അവിടെ നിന്ന് ഇവരെ പിടികൂടാൻ ശ്രമിക്കുന്ന സമയത്ത് ആ സംഘത്തിലുണ്ടായിരുന്ന ASI ഷാഫിയെയും ഒരു CPO അഭിലാഷിനെയും ഇവരെ ആക്രമിക്കുകയും ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു.
സ്റ്റേഷനിലെത്തിയും ഇവർ പരാക്രമം തുടർന്നു. ദേഹപരിശോധനയിൽ അനിതയിൽ നിന്നും മയക്കുമരുന്ന് പിടികൂടിയിട്ടുണ്ട്.
ഈ പറഞ്ഞ ജഗ്ഗു എന്ന് വിളിക്കുന്ന ആളും അയാളുടെ പാർട്ണറായിട്ടുള്ള ഈ അനിത എന്ന് വിളിക്കുന്ന സ്ത്രീയും പോലീസ് സ്റ്റേഷനിൽ വന്ന് അസഭ്യവർഷവും പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്നതിനുള്ള ശ്രമമൊക്കെ നടത്തുകയുണ്ടായി. ഇവരെ ഔദ്യോഗിക കൃത്യ നിർവഹണം തടസ്സപ്പെടുത്തിയതിനും പോലീസിനെ ആക്രമിച്ചതിനും അതുപോലെ തന്നെ സ്റ്റേഷൻ ഗ്രില്ല് തകർക്കുന്നതിന് ശ്രമിച്ചതിന് PDP act പ്രകാരവും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
ബാംഗ്ലൂരിൽ നിന്ന് മയക്കുമരുന്ന് കൊച്ചിയിലും കോഴിക്കോടും പത്തനംതിട്ടയിലും എത്തിച്ച് വിൽപ്പന നടത്തുന്ന കണ്ണികളിൽ പ്രധാനിയാണ് അനിത. സുജിത്ത്, അരവിന്ദ്, അനിത എന്നിവർക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ 8ഓളം കേസുകളുണ്ട്. സംഘത്തിലെ പ്രധാനി അഖിലിനായി പോലീസ് പരിശോധന ശക്തമാക്കി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.